ഹലോ ഗൈസ്, ഇത് മുരുഡേശ്വരത്ത് പോയതിൻ്റെ പാർട്ട് ടു ആണ്. അപ്പോൾ ഇന്നലെ ഞാൻ വെള്ളത്തിൽ വീണത് വെച്ചാൽ നിർത്തിയത്, അവിടെ നിന്നാണ് തുടങ്ങി. എൻ്റെ ഫേസ് കണ്ടറിയാം പേടിച്ച് പണ്ടാരടങ്ങിപ്പോയെന്ന് കേട്ടോ. അപ്പോൾ അവൻ എൻ്റെ കസിൻ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുകയായിരുന്നു. എൻ്റെ പേടി കണ്ടിട്ട് അവ അതൊക്കെ നിർത്തി. എന്നിട്ട് അവൻ എന്നെ കുറേയും കൂടി ഒന്ന് റിലാക്സ് ചെയ്തു, കുറച്ചുകൂടി ഇൻസ്ട്രക്ഷനൊക്കെ തന്ന് പേടിക്കണ്ടെന്നെല്ലാം പറഞ്ഞു. റിലാക്സ് ഒക്കെ ചെയ്യിച്ചിട്ട് ഞങ്ങൾ താഴെ പോയി കേട്ടോ. താഴെ പോയി ആദ്യം കുറച്ച് ഒരു ഫോട്ടോ സെഷൻ ആയിരുന്നേ. നമുക്ക് കുറേ ഫോട്ടോസ് എടുത്തിടും. വേറെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഡൈ ഡൈവർ വന്നിട്ട് നമുക്ക് കുറച്ച് പോസ് പറഞ്ഞു, ആ പോസിൽ നമുക്ക് ഫോട്ടോസ് എടുക്കാം. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ താഴോട്ട് പോയിട്ട് ഇതുപോലെ എന്തോ ബോട്ടിൻ്റെ എന്തിൻ്റെ അവശിഷ്ടം അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ മീൻ വരുന്ന കണ്ടു. കുറേ കുഞ്ഞു കുഞ്ഞു മീനുകൾ നമ്മൾ അടുത്തൂടെ പോവും. പിന്നെ ഈ കടലിൻ്റെ അടുത്തിട്ട് നിങ്ങളെ കാണുന്നുണ്ടോ, പാറയോ മണ്ണോ എന്തൊക്കെയോ ഞാൻ കണ്ടു. തൊടാനൊക്കെ ഞാൻ ശ്രമിച്ചേ, പക്ഷെ അതൊന്നും നടന്നില്ല. നമുക്കത്ര ബാലൻസ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും നടന്നില്ല. അവ എനിക്കിത് താഴെ എൻ്റെ കസിൻ താഴെ നിന്ന് എനിക്കൊരു ചിപ്പി എടുത്ത് തന്നിട്ട് ഓർമ്മയ്ക്ക് വേണ്ടി എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പം പക്ഷെ നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, ആദ്യമായിട്ട് കാണുമ്പോൾ ആക്രാന്തമില്ലേ, അങ്ങോട്ട് അങ്ങോട്ട് പോകാനുള്ള ആക്രാന്തമാണ്. പക്ഷേ ഇതിൽ നമ്മൾ താഴോട്ട് പോകുമ്പം ആകെയുള്ളൊരു പ്രശ്നം നമ്മുടെ ചെവിയുടെ പ്രഷറിന് വെച്ചിട്ട് പ്രശ്നം വരും. ആ ഒരു മെംബ്രെയിൻ ഇങ്ങനെ പ്രഷർ അടിച്ചിട്ട് നമുക്ക് ഭയങ്കരമായിട്ടൊരു കുത്തൽ പോലെ തോന്നും. നമുക്ക് സാധാരണ ചെവിക്ക് പ്രഷർ വേരിയേഷൻ വരുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സാധനം. അപ്പോൾ നമുക്ക് ഓൾറെഡി ഇൻസ്ട്രക്ഷൻ തരും കേട്ടോ, നമുക്ക് താഴോട്ട് പോകുമ്പോൾ പ്രഷറിൻ്റെ വേരിയേഷൻ കാരണം ചെവിയിലൊരു ഡിസ്കംഫർട്ട് ഉണ്ടാകും, അപ്പോൾ മൂക്കിൽ പിഞ്ച് ചെയ്യുക, എന്നിട്ട് എക്സൈൽ ചെയ്യുക എന്ന് പറഞ്ഞിരിക്കും. അപ്പോൾ നമ്മളത് ഓർത്തിരുന്ന് ചെയ്താൽ മതി. ആ ഒരു മൂക്കിൽ ചെവിയിൽ പ്രഷർ വരുമ്പോൾ അത് ചെയ്യുക, പിന്നെ ഓക്കെ ആണ്. പിന്നെ എനിക്ക് വേറൊരു പ്രശ്നം ഉണ്ടായത്, എൻ്റെ ആ മാസ്കിൽ ആ ഒരു കണ്ണിൽ വെച്ച സാധനത്തിൽ ഉപ്പുവെള്ളം കയറി. ഒരു തവണ കയറി. അപ്പോൾ ഉപ്പുവെള്ളം കയറി കഴിഞ്ഞാൽ ഒന്നും കാണാൻ പറ്റില്ല. ഞാൻ ആദ്യം വിചാരിച്ചു കുഴപ്പമില്ല കുഴപ്പമില്ല കുറച്ചുകൂടി കാണാമെന്ന്, പക്ഷേ ഒന്നും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ തംസപ്പ് കാണിച്ചു. തംസപ്പ് കാണിച്ചപ്പോൾ എന്നെ മേലെ കൊണ്ടുപോയി കേട്ടോ. മേലെ കൊണ്ടുപോയി മാസ്ക് ഒന്ന് ക്ലിയർ ചെയ്ത് വീണ്ടും താഴെ വന്നു. വീണ്ടും താഴെ വന്ന് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു മീനുകളെ കണ്ടു. എൻ്റെ കസിനായോണ്ട് ഞാനിങ്ങനെ മീനൊക്കെ കാണിക്കും, പാവം എന്നെ അവിടെയെല്ലാം കൊണ്ടുപോകും കേട്ടോ. വീണ്ടും എനിക്ക് പ്രശ്നം വന്നു, കണ്ണിൽ കയറി. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നിർത്തി മേലെ വന്നു. എന്നിട്ട് അവിടെ നിന്ന് സൺസെറ്റ് കണ്ടുകൊണ്ട് തിരിച്ച് മുരുഡേശ്വരത്ത് വന്നു കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ. ഇത്രയേ ഉള്ളൂ. ബൈ.